നേപ്പാളിലെ ഒരു സ്കൂൾ വാർഷിക ചടങ്ങിൽ നിന്നുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. നേപ്പാളിലെ ഹോളിബെൽ ഇംഗ്ലീഷ് സെക്കൻഡറി സ്കൂളിലെ ഹെഡ് ബോയ് അബിസ്കർ റൌത്ത് എന്ന കൗമാരക്കാരനാണ് തന്റെ മുന്നിലിരിക്കുന്ന അധ്യാപികമാരെയും സഹപാഠികളെയും സാക്ഷി നിർത്തി സംസാരിക്കുന്നത്. പക്ഷേ അവനിൽ നിന്നും പുറത്തു വന്ന വാക്കുകൾ ഒരിക്കലും ഒരു കൗമാരക്കാരന്റേതായിരുന്നില്ല. അവന്റെ ആത്മവിശ്വാസം തികഞ്ഞ വാക്കുകൾ ഒരു നേതാവിന്റെ കരുത്ത് തെളിയിക്കുന്നവയായിരുന്നു. ആ പ്രസംഗത്തിന് 6 മാസങ്ങൾക്കിപ്പുറം നേപ്പാൾ നിന്ന് കത്തുകയാണ്. ആളിക്കത്തിയ പ്രതിഷേധത്തിന് മുന്നിൽ ജെൻസി തലമുറയും. ഒരു രാജ്യത്തെ ഇത്രയേറെ പ്രചോദിപ്പിച്ച ആ പ്രാസംഗികൻ അബിസ്കർ റൌത്ത് ആരാണ്? ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നു, ഒരു പുതിയ നേപ്പാൾ കെട്ടിപ്പടുക്കുക എന്ന സ്വപ്നവുമായി, എന്റെ ഉള്ളിൽ ജ്വലിക്കുന്ന പ്രതീക്ഷയുടെയും അഭിനിവേശത്തിന്റെയും അഗ്നിയുമായി. പക്ഷെ ഈ സ്വപ്നം വഴുതി വീഴുന്നതായി തോന്നുന്നതിനാൽ എന്റെ ഹൃദയത്തിന് ഭാരം തോന്നുന്നു. വരാനിരിക്കുന്ന ഈ സാമ്രാജ്യത്തിന്റെ ഭാവികളെ ഉയർന്നു വരിക, പ്രകാശിക്കുക. റൌത്ത് തന്റെ മുന്നിലിരിക്കുന്ന സഹപാഠികളോട് ഇത് പറയുമ്പോൾ എങ്ങും കരഘോഷം മാത്രമായിരുന്നു. സ്കൂളിന്റെ 24-ാം വാർഷിക പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയായിരുന്നു സ്കൂളിലെ ഹെഡ് ബോയ് എന്ന നിലയിൽ അബിസ്കർ റൌത്ത് അവിടെ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അന്ന് അവൻ അഭിസംബോധന ചെയ്തത് ആ ഹാളിലുണ്ടായിരുന്ന തന്റെ സഹപാഠികളെ മാത്രമായിരുന്നില്ല, രാജ്യത്തെ മൊത്തം വിദ്യാർത്ഥികളുമായിരുന്നു, പുതിയ തലമുറയെ ആയിരുന്നു. നിങ്ങളുടെ മുകളിൽ വട്ടമിട്ടിരിക്കുന്ന ഇരുണ്ട മേഘങ്ങളെ തുളച്ചു കയറിക്കൊണ്ട് നിങ്ങളുടെ ബോധത്തിൽ വെളിച്ചം വീശാൻ ഈ നിമിഷം ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ചരിത്രത്തിന്റെ ഗതിയിൽ ഒരു മഹത്തായ മാറ്റം അനശ്വരമാക്കാൻ ഞാൻ ഇന്ന് ഇവിടെ സന്നിഹിതനാണ്. നമ്മുടെ അമ്മയായ നേപ്പാൾ ഈ രാജ്യം നമ്മെ പ്രസവിച്ചു വളർത്തി. പക്ഷെ അത് എന്താണ് തിരിച്ചാവശ്യപ്പെട്ടത്? നമ്മുടെ സത്യസന്ധത, കഠിനാധ്വാനം, നമ്മുടെ സംഭാവന മാത്രം. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? തൊഴിലില്ലായ്മയുടെ ചങ്ങലകളാൽ ബന്ധിതരായിരിക്കുന്നു. അവസരങ്ങളുടെ വിശാലമായ ഉറവിടം കാണുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാർത്ഥതകളിൽ നമ്മൾ കുടുങ്ങിയിരിക്കുന്നു. നമ്മുടെ ഭാവിയിൽ വെളിച്ചം കെടുത്തി കളയുന്ന ഒരു വലയത്തിൽ അഴിമതി വളർന്നിരിക്കുന്നു. റൌട്ട് കത്തിക്കേറി. നിങ്ങൾ ശബ്ദമുയർത്തിയില്ലെങ്കിൽ ആരാണ് ശബ്ദമുയർത്തുക? നിങ്ങൾ ഈ രാഷ്ട്രീയം കെട്ടിപ്പടുത്തില്ലെങ്കിൽ ആരാണ് ശബ്ദമുയർത്തുക? ഇരുട്ടിനെ കത്തിക്കുന്ന തീയാണ് ഞങ്ങൾ. അനീതി തുടച്ചു നീക്കി സമൃദ്ധി കൊണ്ടുവരുന്ന കൊടുങ്കാറ്റാണ് ഞങ്ങൾ. ഈ രാഷ്ട്രത്തിന് നൽകാൻ രക്തം ചൊരിഞ്ഞ പൂർവികരെ അനുസ്മരിക്കുന്നു. നമുക്ക് അത് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. നമ്മളാണ് തീ. എല്ലാ നിരാശയും നമ്മൾ കത്തിച്ചു കളയും. നമ്മൾ ഈ രാജ്യത്തിന്റെ വിധി മാറ്റുമോ, അതോ അതിനെ ചങ്ങലകളിൽ തളച്ചിടുമോ? നിരാശയുടെ ഇരുട്ടിൽ മുങ്ങണോ അതോ പ്രതീക്ഷയുടെ സൂര്യനായി ഉദിക്കണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ മരിച്ചാലും എന്റെ രാജ്യം നിലനിൽക്കുമോ എന്ന് ചോദിച്ച ബീരേന്ദ്ര രാജാവിന്റെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ടാണ് ചരിത്രത്തിന്റെ ഗതിയിൽ മാറ്റത്തിന്റെ ഒരു സ്മാരകം കൊത്തിവെക്കുക. നേപ്പാൾ നമ്മുടേതാണ്, അതിന്റെ ഭാവി നമ്മുടെ കൈകളിലാണ്. ജയ് യുഗ, ജയ് നേപ്പാൾ. അബിസ്കർ റൌത്ത് എന്ന കൗമാരക്കാരൻ തന്റെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ എങ്ങും കരഘോഷം മാത്രം. അബിസ്കർ റൌത്തിന്റെ പ്രസംഗം നേപ്പാളിലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. വിദ്യാർത്ഥികൾ മാത്രമല്ല, യുവാക്കളും മധ്യവയസ്കരും സാധാരണക്കാരും തൊഴിലാളികളും ആ പ്രസംഗം കേട്ടു. ഭരണകൂടവും. പിന്നാലെ സമൂഹ മാധ്യമങ്ങൾ തന്നെ നിരോധിക്കാൻ ഭരണകൂടം ഉത്തരവിട്ടു. ഇല്ലെങ്കിൽ ഈ പ്രസംഗം ഉയർത്തിയ തീ തങ്ങളെ വിഴുങ്ങുമെന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു കാര്യങ്ങൾ. ജനം അല്ല, വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി. പുതുതലമുറ കൊളുത്തിയ തീയിൽ പ്രധാനമന്ത്രിയുടെ വസതിയും പാർലമെന്റും ചുട്ടെരിഞ്ഞു. നേപ്പാൾ നിന്ന് കത്തി.
ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നിവയുൾപ്പെടെ 26 സോഷ്യൽ മീഡിയ ആപ്പുകളാണ് കഴിഞ്ഞ തിങ്കളാഴ്ച നേപ്പാൾ സർക്കാർ നിരോധിച്ചത്. പിന്നാലെ കൗമാരക്കാരും യുവാക്കളും തെരുവിലിറങ്ങി. അവർക്ക് മുന്നിൽ അബിസ്കർ റൌത്തിന്റെ വാക്കുകൾ അലയടിച്ചു. സർക്കാർ നിരോധനം പിൻവലിക്കാൻ നിർബന്ധിതരായെങ്കിലും പ്രതിഷേധക്കാർ പ്രധാനമന്ത്രി KP Sharma ഒലിയുടെ രാജി ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വസതിക്ക് പ്രതിഷേധക്കാർ തീയിട്ടു. പാർലമെന്റ് പിടിച്ചെടുക്കുകയും തീയിടുകയും ചെയ്തു. പിന്നാലെ ഒലി രാജ്യം വിട്ടു. കാഠ്മണ്ഡു വിമാനത്താവളത്തിന്റെയും സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിന്റെയും പൂർണ്ണ നിയന്ത്രണം നേപ്പാൾ സൈന്യം ഏറ്റെടുത്തു. ഇന്ന് പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ തീ പടർന്ന് അബിസ്കർ റൌത്തുമുണ്ട്.